നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നത്തെ കഥ കേട്ടാലോ? തുടങ്ങല്ലേ? പണ്ട് പണ്ട് ഒരു kurukkan കാട്ടിലൂടെ നടക്കുമ്പോൾ വഴിയിൽ ഒരു ചത്ത ആനയെ കണ്ടു. ചത്ത ആനയെ കണ്ടപ്പോൾ കുറുക്കന് സന്തോഷമായി. കുറേ നാളത്തേക്ക് ശാപ്പാട് കുശാൽ. പക്ഷേ ആനയുടെ തൊലിയുരിച്ച് അതിൻ്റെ മാംസം എങ്ങനെ കഴിക്കും? അതിന് മറ്റാരുടെയെങ്കിലും സഹായം വേണം. എന്താ ചെയ്യുക? ആ സമയം അതുവഴി ഒരു സിംഹം വന്നു. കുറുക്കനൊരു ബുദ്ധി തോന്നി. സിംഹം കാട്ടിലെ രാജാവാണല്ലോ, ഒന്ന് പ്രീണിപ്പിച്ചു കളയാം. പ്രഭു, ഈ ഉള്ളവന്റെ ഉപകാരമായി ഈ ആനയെ അങ്ങു ഭക്ഷിച്ചാലും? kurukkan താഴ്മയോടെ സിംഹത്തോട് പറഞ്ഞു. ഞാൻ കൊന്നതിനെ മാത്രമേ ഞാൻ തിന്നുകയുള്ളൂ. ഈ ആനയെ നിനക്കു തന്നെ സമ്മാനിക്കുന്നു. ഇത്രയും പറഞ്ഞ് സിംഹം നടന്നു നീങ്ങി. സിംഹം അങ്ങനെ ചെയ്യുമെന്ന് kurukkan അറിയാമായിരുന്നു. പക്ഷേ ഇറച്ചി തിന്നാൻ എന്താ ഒരു വഴി? kurukkan വീണ്ടും ആലോചിക്കാൻ തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ അതാ അതുവഴി ഒരു കടുവ വരുന്നു. ദൈവമേ, വിനയം നടിച്ച് ഒരുവനെ പറഞ്ഞയച്ചു. ഇനി ഇവനെ എന്തു പറഞ്ഞു പറ്റിക്കും? kurukkan ആലോചിച്ചു. മുഖസ്തുതിയിൽ വീഴുന്നവനല്ല കടുവ എന്ന് കുറുക്കനറിയാം. എന്തെങ്കിലും ഒരു വഴി പെട്ടെന്ന് കണ്ടെത്തണം. പെട്ടെന്ന് കുറുക്കനൊരു കൗശലം തോന്നി. kurukkan പയ്യെ കടുവയുടെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, അതേ ചേട്ടാ, ഇവിടെ നിൽക്കുന്നത് അപകടമാണ്. ഈ ആനയെ കൊന്ന സിംഹം എന്നെ കാവലിരുത്തി കുളിക്കാൻ പോയിരിക്കുകയാ. അയാൾക്കാണെങ്കിൽ കടുവകളെന്ന് കേട്ടാലേ കലി കയറും. ഒരിക്കൽ ഒരു കടുവ ഇയാൾ കൊന്ന ഒരു ആനയെ ശാപ്പിട്ടു പോലും. ഒടുവിൽ അതിൻ്റെ ഉച്ഛിഷ്ടം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അന്നു മുതൽ കണ്ണിൽ കാണുന്ന കടുവകളെയൊക്കെ തട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് കടുവ ഭയന്നു. ഓ, ഇപ്പൊ അറിഞ്ഞത് ഭാഗ്യമായി. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവന്റെ വായിൽ ചെന്ന് പെട്ടേനെ. ഭാഗ്യമായി എന്നെ കണ്ട കാര്യം ആരോടും പറയണ്ട. കടുവ ജീവനും കൊണ്ട് പാഞ്ഞു. kurukkan ഉള്ളാലെ ചിരിച്ചു. വീണ്ടും kurukkan ആനയുടെ തോലെങ്ങനെ പൊളിക്കുമെന്ന ചിന്തയിലായി. അപ്പോൾ അതാ അതുവഴി ഒരു പുള്ളിപ്പുലി വരുന്നു. ആനയുടെ തോൽ കടിച്ചു മുറിക്കാൻ പറ്റിയ പല്ലുകൾ പുള്ളിപ്പുലിക്കുണ്ടെന്ന് കുറുക്കനറിയാം. kurukkan പുലിയോട് ഒരു നമ്പർ ഇറക്കി. അല്ല, ഇതാര്, പുലിയച്ഛനോ? വാ വാ, എന്തൊക്കെയുണ്ട് വിശേഷം? വിശന്ന് വലഞ്ഞാണല്ലോ വരുന്നത്. കുറുക്കന്റെ അരികിൽ കിടക്കുന്ന ആനയെ പുലി കണ്ടു. കൊള്ളാം, നല്ല ഒന്നാം തരം ആന തന്നെ. ഇതെവിടുന്നാ? പുള്ളിപ്പുലി അന്വേഷിച്ചു.
ആ അതെ, ഒരു സിംഹം ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് കൊന്നിട്ട് കാവലേൽപ്പിച്ചു പോയതാ. സിംഹം മടങ്ങി വരുന്നതിന് മുമ്പ് ചേട്ടന് വേണമെങ്കിൽ ഒന്ന് രുചിച്ചു നോക്കാം. കുറുക്കന്റെ വാചകം കേട്ടപ്പോൾ പുലിയൊന്ന് ഭയന്നു. സിംഹത്തിന്റെ ഇറച്ചിയാണെങ്കിൽ വേണ്ടെന്നും പറഞ്ഞ് പുലി പോകാനൊരുങ്ങി. കുറുക്കനുണ്ടോ വിടുന്നു? പേടിക്കാതെ ചുമ്മാ ധൈര്യമായി തിന്നോ, കാവലിന് ഞാനില്ലേ, സിംഹം വരുന്നത് കണ്ടാൽ ഞാൻ വിളിച്ചു പറയാം, kurukkan നിർബന്ധിച്ചു. കൊതിയൻ പുലിയാകട്ടെ ആർത്തിയോടെ ആനയുടെ തോൽ കടിച്ചു മുറിക്കുവാൻ തുടങ്ങി. തോലുരിഞ്ഞെന്ന് കണ്ടതും kurukkan അലറി വിളിച്ചു, അയ്യോ, ആ സിംഹം വരുന്നു, ഓടിക്കോ. കേട്ടതു പാതി പുലി ജീവനും കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. തന്റെ കൗശലം ഫലിച്ചത് കണ്ട് kurukkan ഉള്ളിൽ ഊറി ഊറി ചിരിച്ചു. എന്നിട്ട് വേണ്ടുവോളം മാംസം ഭക്ഷിച്ചു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കൗശലക്കാരനായ കുറുക്കന്റെ കഥ ഇഷ്ടമായില്ലേ? ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.